ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എങ്ങനെയാണ് യൂറോപ്പിൽ എത്തിച്ചേർന്നതെന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. 2020 മുതൽ ഞാൻ യൂറോപ്പിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. 2021-ൽ എനിക്ക് പോളണ്ടിന്റെ വർക്ക് പെർമിറ്റ് കിട്ടി. ഞാൻ ബാംഗ്ലൂർ VFSൽ ഡേറ്റ് എടുത്ത് ഡോക്യുമെന്റ് സബ്മിഷൻ ചെയ്തു. 20 ദിവസമൊക്കെ ആയപ്പോൾ പാസ്പോർട്ട് റിട്ടേൺ വന്നു. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ റിജക്ഷൻ. റീ അപ്പീൽ ചെയ്തു, വീണ്ടും റിജക്ഷൻ. 2 വർഷത്തെ പെർമിറ്റ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും ചെന്നൈ VFSൽ അപ്പോയിൻമെന്റ് എടുത്തു. ഇതേ അവസ്ഥ തന്നെയായിരുന്നു. പാസ്പോർട്ട് റിട്ടേൺ വന്നു, ഓപ്പൺ ചെയ്തു, റിജക്ഷൻ. വീണ്ടും റീ അപ്പീൽ ചെയ്തു, റിജക്ഷൻ. ഓൾറെഡി 2 റിജക്ഷൻ പാസ്പോർട്ടിലായി. ഞാൻ പിന്നെ കമ്പനിക്ക് മെയിൽ അയച്ചപ്പോൾ എനിക്ക് പുതിയ പെർമിറ്റ് അവർ അയച്ചു തന്നു. സാലറി കുറച്ചും കൂടെ കൂട്ടി വെച്ചിട്ട് അയച്ചു തന്നു. അപ്പം ഞാൻ വീണ്ടും ബാംഗ്ലൂർ VFSൽ ഡേറ്റ് എടുത്തു. അന്നൊക്കെ ഡേറ്റ് കിട്ടാൻ എളുപ്പമായിരുന്നു. 900 രൂപ കൊടുത്ത് ഓൺലൈനിൽ അപ്പോയിൻമെന്റ് എടുക്കാമായിരുന്നു. ഇന്ന് പക്ഷേ ബുദ്ധിമുട്ടാണ്. ഇന്ന് ഡ്രോ സിസ്റ്റം ഒക്കെ ആക്കി. അങ്ങനെ ഞാൻ ഡേറ്റ് എടുത്ത് ഡോക്യുമെന്റ്സ് സബ്മിഷൻ ചെയ്തു. പാസ്പോർട്ട് റിട്ടേൺ വന്നു. വളരെ സന്തോഷത്തോടെയാണ് അപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. റിജക്ഷൻ തന്നെയായിരുന്നു. റീ അപ്പീൽ ചെയ്തു, വീണ്ടും റിജക്ഷൻ. അങ്ങനെ 3 റിജക്ഷൻ പാസ്പോർട്ടിലായി. കമ്പനിക്ക് മെയിൽ അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വിസ അടിക്കാത്തതെന്ന് അറിയില്ല, പക്ഷെ നോർത്ത് ഇന്ത്യൻസിനെല്ലാം വിസ അടിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒക്കെ ഒരുപാട് പേര് ഇതേ കമ്പനിക്ക് ഇതേ പെർമിറ്റിൽ വരുന്നുണ്ട്. നമുക്കിവിടെ മുംബൈ കോൺസുലേറ്റിൽ എന്തുകൊണ്ടാണ് വിസ അടിക്കാത്തതെന്ന് അറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഡൽഹിക്ക് പോകാൻ തയ്യാറായി. തോറ്റു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും അവരുടെ ഫാമിലി ഡൽഹി സെറ്റിൽഡാ. അവരുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഡൽഹിയിൽ ഞാൻ VFS date എടുത്തു. VFSനുള്ളിൽ കയറി ഡോക്യുമെന്റ് സബ്മിഷൻ ചെയ്തു. അപ്പോൾ അവരെൻ്റെ പാസ്പോർട്ട് വാങ്ങി നോക്കിയപ്പോഴത്തേന് പറഞ്ഞു, നിങ്ങൾക്കിവിടെ സബ്മിഷൻ ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾക്ക് സൗത്തിലായതുകൊണ്ട് നിങ്ങൾക്ക് മുംബൈ കോൺസുലേറ്റിലേ പറ്റുകയുള്ളൂ. അപ്പം നമുക്ക് എല്ലാവർക്കും മുംബൈ പോയി ഡോക്യുമെന്റ് സബ്മിഷൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സബ് ഏജൻസിയായി VFSനാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ് ഈ 3 സ്ഥലത്തെ സബ്മിഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വളരെ നിരാശയോടെ ഞാൻ തിരിച്ചിറങ്ങി. പക്ഷേ എന്നിട്ട് ഞാൻ മുന്നോട്ട് തന്നെ നീങ്ങി, തോറ്റു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഞാൻ ആധാർ ചേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ആധാർ ഞാൻ ഡൽഹി അഡ്രസ്സിലേക്ക് മാറ്റി. അവിടുന്ന് ഞാൻ വീണ്ടും ഡേറ്റ് എടുത്തു. അതെനിക്ക് കൊൽക്കത്തയിലാണ് ഡേറ്റ് കിട്ടിയത്. അങ്ങനെ ഞാൻ കൊൽക്കത്തയ്ക്ക് പോയി. ഞാൻ കൊൽക്കത്ത VFSനുള്ളിൽ കയറി ഡോക്യുമെന്റ്സ് അവർ വാങ്ങിച്ചു നോക്കി. പാസ്പോർട്ട് തുറന്ന് നോക്കിയപ്പോൾ കേരളത്തിലെ അഡ്രസ്സ് ആയതുകൊണ്ട് നാഷണൽ ID ആയിട്ട് അവരെന്നോട് ആധാർ ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ ആധാർ കൊടുത്തു. ആധാർ അവർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഒറിജിനലാണെന്ന് മനസ്സിലായി. അത് ഡൽഹി അഡ്രസ്സിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡോക്യുമെന്റ്സ് അവർ വാങ്ങിച്ചു. അങ്ങനെ തിരിച്ച് വളരെ സന്തോഷത്തോടെ ഇറങ്ങി. ഇനി വിസ അടിക്കും ഉറപ്പിച്ച് ഞാൻ. അങ്ങനെ ഞാൻ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, കേരളത്തിലേക്ക് മടങ്ങി. കൊറിയർ അഡ്രസ്സ് ഹസ്ബൻഡ് ഫ്രണ്ടിൻ്റെ വീട്ടിലെ അഡ്രസ്സ് ആയിരുന്നു കൊടുത്തത്. അങ്ങനെ ഞാൻ തിരിച്ച് ട്രെയിനിലാണ് വന്ന. 3 ദിവസം കഴിഞ്ഞ് നാട്ടിലെത്തി. നാലാമത്തെ ദിവസം ആയപ്പോൾ എനിക്ക് വീണ്ടും ഡൽഹി കോൺസുലേറ്റിൽ നിന്ന് മെയിൽ വന്നിരിക്കുന്നു. എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ അവർ വെച്ചിരിക്കുന്നു ഡൽഹി കോൺസുലേറ്റ് എംബസിയിൽ. വീണ്ടും ഞാൻ പോയി, വീണ്ടും ഡൽഹിക്ക് പോയി. എനിക്ക് 9:30-ക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. അപ്പം Poland എംബസി നമ്മുടെ പാർലമെൻറ്റ് ഒക്കെ സൈഡിൽ മാൾട്ട, ജർമ്മനി, ഇറ്റലി, ഫ്രാൻസിൻ്റെ ഒക്കെ എംബസി ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഒരു സൈഡിലാണ് Poland എംബസി ഉള്ളത്. അങ്ങനെ ഞാൻ ഡൽഹിയിൽ ചെന്നു. എംബസിയുടെ ആ മെയിൻ ഡോർ അവർ ഓപ്പൺ ചെയ്ത് ഒരു സെക്യൂരിറ്റി ഇറങ്ങി വന്നിട്ട് എൻ്റെ പേര് വിളിച്ചു. അപ്പോൾ അപ്പോയിൻമെൻറ്റ് ലെറ്ററുമായിട്ട് ഉള്ളിൽ ചെന്നു.
ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴത്തേന് ഒരു ടേബിളിന്റെ അങ്ങേ വശത്ത് പോളിഷ് ലേഡി, ഇങ്ങേ വശത്ത് ഞാനും. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണ് അവർ ചോദിക്കുന്നതെന്ന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയിരുന്നു. അതിനുശേഷം അവരെന്നോട് കുറച്ച് ഇംഗ്ലീഷിലാണ് ആദ്യം ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഡൽഹിയിൽ വന്നിട്ട് എത്ര നാളായി എന്നൊക്കെ ചോദിച്ചു. പിന്നെ ചോദിച്ചതെല്ലാം ഈ വർക്ക് പെർമിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു. സാലറിയും പിന്നെ Poland ഇൽ എവിടെയാണ് ജോലി വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ പേരും സ്ഥലവും ഇറങ്ങേണ്ട സ്ഥലവും പിന്നെ ഇങ്ങനെയുള്ള അക്കോമഡേഷന്റെ പേരും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. ബേസിക് ആയിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങളായിരുന്നു ചോദിച്ചത്. പോയി കഴിഞ്ഞാൽ ഫാമിലിയെ കൊണ്ടുപോകുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചു. അതിനുശേഷം അവരെന്നോട് ഹിന്ദിയിൽ സംസാരിക്കാൻ തുടങ്ങി. പോളിഷ് ലേഡി ആണെന്ന് ഓർത്തോണം. അപ്പം സത്യം പറഞ്ഞാൽ ഹിന്ദി എനിക്ക് അറിയില്ല. അവർ ചോദിച്ചൊന്നും എനിക്ക് മനസ്സിലായിട്ടുമില്ല ഹിന്ദിയിൽ ചോദിച്ചതൊന്നും. ഡൽഹിയിൽ 5 വർഷമായി സെറ്റിൽഡായ ഒരാൾക്ക് ഹിന്ദി അറിയില്ല എന്ന് അവർക്ക് സംശയം തോന്നി തുടങ്ങിയായിരിക്കും ആ സമയത്ത്. എന്തായാലും ഞാൻ അറിയാവുന്ന രീതിയിലൊക്കെ ഒപ്പിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ എന്നാലും വിസ അടിക്കും എന്ന് തന്നെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. തിരിച്ച് ഞാൻ നാട്ടിൽ വന്നു. അപ്പോൾ കൊറിയർ അഡ്രസ്സിൽ പാസ്പോർട്ട് കൊറിയറായി ഓപ്പൺ ചെയ്ത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പം പാസ്പോർട്ട് റിജക്ഷൻ തന്നെയായിരുന്നു. പിന്നീട് അത് എനിക്ക് നാട്ടിലേക്ക് അവർ അയച്ചു തരികയായിരുന്നു ചെയ്തത്. അത് എൻ്റെ ലാസ്റ്റ് പ്രതീക്ഷയായിരുന്നു, അതും അസ്തമിച്ചു. അപ്പോൾ എന്നാലും ഞാൻ 4 റിജക്ഷനായി ഓൾറെഡി എൻ്റെ പാസ്പോർട്ടിൽ. പല ഏജൻസികളും പറയും പാസ്പോർട്ട് ചേഞ്ച് ചെയ്യണം, ചേഞ്ച് ചെയ്തിട്ട് ഇനി പുതിയ പാസ്പോർട്ട് എടുത്തിട്ടേ ഇനി അടുത്ത സബ്മിഷൻ ചെയ്യാവുള്ളൂ, അത് ഏത് യൂറോപ്പിലെ മറ്റേത് രാജ്യത്തിൻ്റെ ആയാലും പോലും. അതൊക്കെ വെറുതെയാണ്. ഞാൻ അതേ പാസ്പോർട്ട് വെച്ച് തന്നെ വീണ്ടും ഞാൻ ദുബൈക്ക് പോകാൻ തയ്യാറായി. ദുബൈ VFSലെ ദുബൈ എംബസിലെ ഡോക്യുമെന്റ് സബ്മിഷൻ ചെയ്യാം എന്ന് മനസ്സിൽ വിചാരിച്ച് തന്നെയാണ് പോയത്. 3 വർഷത്തെ പെർമിറ്റ് ഇരിപ്പുണ്ട്, 2026 വരെ വാലിഡിറ്റി ഉണ്ട്. അങ്ങനെ ഞാൻ ദുബൈക്ക് ചെന്നു. അവിടെ ഒരു കമ്പനി ജോലിക്ക് കയറി. UAE visa അടിച്ചു. UAE visa അടിച്ച് 6 മാസം കഴിഞ്ഞ് നമുക്കവിടെ സബ്മിഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ 6 മാസം കഴിഞ്ഞ് ഞാൻ അപ്പോയിൻമെന്റിന് ശ്രമിച്ചു. അപ്പോയിൻമെന്റ് ഇട്ടു. പക്ഷെ ഡ്രോ സിസ്റ്റമാണ് ദുബൈയിൽ. അത് നേരത്തെ മുതലേ ഡ്രോ സിസ്റ്റമാണ്. 2 വർഷമായിട്ട് അപ്പോയിൻമെന്റ് കിട്ടാത്തവരാണ്. ആ പ്രതീക്ഷയും അങ്ങനെ അസ്തമിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ജെന്യുവിനായിട്ടൊരു ഏജൻസി ആണെന്ന് തോന്നി ലിത്വാനിയയുടെ ഒരെണ്ണം വന്നു. ശരി, ഞാൻ എൻ്റെ വർക്കിംഗ് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു. കമ്പനിക്ക് ഇഷ്ടപ്പെട്ടു. അവരെനിക്കൊരു ഒരു മാസത്തിനുള്ളിൽ പേപ്പറുകളെല്ലാം അയച്ചു തന്നു. അപ്പം ഞാൻ ദുബൈ VFSൽ ഈ ലിത്വാനിയയ്ക്ക് വേണ്ടി ഡേറ്റ് എടുത്തു. അപ്പോഴും എൻ്റെ കയ്യിൽ Poland ഇൻ്റെ പെർമിറ്റ് ഇരിപ്പുണ്ട്. ഞാൻ ലിത്വാനിക്ക് അപ്പോയിൻമെന്റ് എടുത്ത് ഡോക്യുമെന്റ് സബ്മിഷൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ NOC ഒക്കെ വേണമായിരുന്നു, ദുബൈയിലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും വേണമായിരുന്നു, പിന്നെ ദുബൈയിലെ PCCയും വേണമായിരുന്നു. ദുബൈയിലെ PCC മാത്രം പോരാ, നമ്മുടെ ഇന്ത്യയിലെ PCC വേണമായിരുന്നു. അത് ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ കൊറിയറായിട്ട് അത് വരുത്തിച്ചു. അങ്ങനെ എല്ലാം സബ്മിഷൻ ചെയ്തു. പിറ്റേ ദിവസം എനിക്ക് സബ്മിഷൻ ചെയ്ത് വന്നു. പിറ്റേ ദിവസം എനിക്ക് ലിത്വാനിയൻ എമിഗ്രേഷൻ്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഞാൻ അതും അറ്റൻഡ് ചെയ്തു. അങ്ങനെ നീണ്ട ഒരു 4-5 മാസം കാത്തിരുന്നു. അതിനുശേഷമാണ് എനിക്ക് മെയിൽ വരുന്നത്. ലിത്വാനിയയുടെ മെയിൽ വന്നു, എൻ്റെ TRC card courier ആയെന്നും പറഞ്ഞ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞാൻ ആ കാർഡ് കിട്ടി. അപ്പോൾ എന്നോട് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിരുന്നതും ഈ കമ്പനിയുടെ ഡോക്യുമെന്റ്സിലും എനിക്ക് 900 യൂറോയാണ് സാലറി പറഞ്ഞത് ആഫ്റ്റർ ടാക്സിന് ശേഷം. അങ്ങനെ ഞാൻ ലിത്വാനിക്ക് പോയി. ഏപ്രിൽ 20-ാം തീയതി 2024 ഏപ്രിൽ 20-ന് ഞാൻ ലിത്വാനിയയിൽ ചെന്നു. ജോലിക്ക് കയറി. എനിക്ക് ആദ്യത്തെ സാലറി കിട്ടിയത് 500 യൂറോ ആയിരുന്നു. അവർ 200 ടാക്സ് എടുത്തു. പിന്നെ അക്കോമഡേഷൻ്റേത് 50 പിടിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഫുഡിന് അവിടെ നല്ല എക്സ്പെൻസാണ്, 150 യൂറോയെങ്കിലും ആകും. ചെറിയൊരു കൺട്രി ആണെങ്കിലും നല്ലതായിട്ട് എക്സ്പെൻസ് ആകും അവിടുത്തെ ചിലവ് കാര്യങ്ങളെല്ലാം.
എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എൻ്റെ റൂംമേറ്റ്സ് ഉണ്ടായിരുന്നു, മലയാളിയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അവൾ ഇറ്റലിക്ക് പോവാ, നീ വരുന്നെങ്കിൽ വരാൻ പറഞ്ഞു. അങ്ങനെ അവളുടെ കൂട്ടത്തിൽ പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല, നേരെ ഇറ്റലിക്ക് പോയി. ഇറ്റലി ചെന്നു. എനിക്ക് 2 ദിവസം കഴിഞ്ഞപ്പോഴേ ജോലിയായി. നമ്മുടെ ഇന്ത്യൻ മണി 1.5 ലക്ഷം രൂപ വെച്ചിട്ട് സാലറി ഉണ്ടായിരുന്നു. പക്ഷേ ജോലിക്ക് കയറി ഒരു മാസമൊക്കെ ആയപ്പോഴാണ് ഞാൻ അറിഞ്ഞു വന്ന് തുടങ്ങിയത്. ഇറ്റലി വന്നു, നമ്മൾ എത്ര വർഷം വേണേലും അവിടെ ജോലി ചെയ്യാം, പക്ഷേ ഇല്ലീഗലായിട്ട് നിൽക്കേണ്ടി വരും. ഇനി എപ്പോൾ വേണേലും ലിത്വാനിയിൽ നിന്ന് പോകുന്നത് കാരണം ലിത്വാനിയൻ TRP card എപ്പോൾ വേണേലും ക്യാൻസൽ ആകാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയാൽ തിരികെ വരാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഇറ്റലിയിൽ എത്ര വർഷം വേണേലും നിൽക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എനിക്ക് ലീഗലായിട്ട് തന്നെ മുന്നോട്ട് പോകണം, എനിക്ക് കാർഡ് വേണം. ആ ഒരു ചിന്ത വന്നതോടുകൂടി ഞാൻ പോളണ്ടിന് വിളിച്ചു. ഞാൻ ആദ്യം എനിക്ക് പെർമിറ്റുള്ള കമ്പനിക്ക് വിളിച്ച് ഞാനിങ്ങനെ അറിയിച്ചു, ഞാൻ ഇറ്റലിയിലുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടത്, എനിക്ക് വരാൻ അങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീ പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. കമ്പനി എന്നെ ബോർഡർ പോലീസിൻ്റെ അടുക്ക കൊണ്ട് ഇവിടെ വന്നതായിട്ട് അറിയിച്ചു. പിറ്റേ ദിവസം തന്നെ ഓഗസ്റ്റ് 6-ാം തീയതി 5-ാം തീയതി ഇവിടെ എത്തി, പോളണ്ടിലെത്തി. 6-ാം തീയതി എനിക്ക് TRC കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബയോമെട്രിക് എല്ലാം കഴിഞ്ഞു. ഇപ്പം ഞാൻ കാർഡിന് വെയിറ്റ് ചെയ്തിരിക്കുന്നു. എൻ്റെ കമ്പനിയുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടുവല്ലോ. കമ്പനിയൊക്കെ നല്ല കമ്പനിയാണ്. എനിക്ക് സ്ട്രെസ് ഇല്ലാതെ വർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇപ്പം ഞാൻ ഹാപ്പി ആയിട്ട് പോകുന്നു. പിന്നെ 4 റിജക്ഷൻ ഓൾറെഡി എൻ്റെ പാസ്പോർട്ടിലുണ്ട്. എന്നിട്ടാണ് എനിക്ക് ലിത്വാനിയയുടെ വിസ അടിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പലരും യൂറോപ്പിലേക്ക് വരാൻ താല്പര്യം കാണിച്ചിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾ ഈ പോളണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രിയിലേക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കൺട്രി എത്താൻ പറ്റുന്ന ഒരു കൺട്രി യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അവിടേക്ക് വരിക. അവിടുന്ന് നിങ്ങൾ ആഗ്രഹിച്ച കൺട്രിയിലേക്ക് വന്ന് നിങ്ങൾക്ക് ഡോക്യുമെന്റ്സ് ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, പരാജയപ്പെടില്ല. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയെല്ലാം കറങ്ങി കഷ്ടപ്പെട്ട് വന്നുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടായോ എന്ന് നിങ്ങൾ വിചാരിച്ചേക്കാം. തീർച്ചയായിട്ടും പോളണ്ടിലെത്തിയതിന് ശേഷമാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി തുടങ്ങിയത്. ഇന്ത്യൻ മണി 2 ലക്ഷം രൂപയ്ക്കടുത്ത് എനിക്ക് സാലറി ഉണ്ട്. ഇവിടെ വളരെ ചിലവ് കുറവാണ്. എനിക്ക് തുച്ഛമായ ഒരു ഇവിടുത്തെ സ്ലോട്ടിയെ എനിക്ക് ചിലവാകുന്നുള്ളൂ. അതുകൊണ്ട് സേവിങ്സ് നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഹാപ്പിയായിട്ട് പോകുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും കാണുക.